ായിരം എന്നുള്ള കഥ എന്റെ ഉമ്മച്ചി എനിക്ക് ചെറുപ്പത്തിൽ പറഞ്ഞു അവന്ന പണി ചെയ്യുക എത്ര ചെറിയ പണിയാണെങ്കിലും ആ ചെറിയ പണി ചെയ്യാന്നു ശ്രീരാമൻ പറഞ്ഞതാണ് പറഞ്ഞു അല്ലെങ്കിൽ പണി ചെയ്യാൻ പറയുമ്പോൾ ആ പണിയിൽ കൂടണം എന്നുള്ളൊരു മെസ്സേജ് എന്റെ ഉമ്മച്ചി എനിക്ക് ചെറുപ്പത്തിൽ പറഞ്ഞത് അപ്പോഴാണ് അണ്ണാറിനെ മൂന്ന് പേരിൽ കൊണ്ട് ഇങ്ങനെ തടവിയപ്പ് വന്ന വാരെയാണ് അണ്ണാറക്കണ്ണന്റെ മേലുള്ളത് എന്നാണ് പറയണത് ആ ആ സ്റ്റോറിയാണ് ഇവിടെ വെച്ച് രാമനും കണ്ണാറക്കണ്ണനും ഹനുമാൻജി ഹനുമാൻ ഹനുമാൻജി പിന്നെ യോഗി ആദിത്യനാഥി മോദിജി ഇതിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ലതാ മങ്കേഷ്വർ സ്ക്വയറിന്റെ ലതാ മങ്കേഷ്കർ സ്ക്വയറിന്റെ മുമ്പിലായിട്ട് ഇതിവിടെ ഉണ്ട് ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിലും ഓരോ സ്ഥാനങ്ങളെ കാണാൻ വേണ്ടിയിട്ട് നമുക്ക് ഓരോ ഓരോരോ ഫെസ്റ്റിവലും സിറ്റിയൊക്കെ വിദേശ രാജ്യങ്ങളിൽ ചിട്ട ഹനുമാൻ മന്ദിരാണ് ഇത് വളരെ പഴയ ഒരു പഴയ ഒരു ആൽമരമാണ് വളരെ പഴക്കുള്ള ഇവിടെ ഒക്കെയാണ് ശ്രീരാമൻ പോയത് ഈ സറയും നദിയാണ് ആക്ച്വലി വലിയ سدرشن نیوز کے پردان سمپاد سریش آپ کی رائے ہو It's Suresh Johan. Suresh Johan. Owner of. off. Oh. you. You can join them. You can go there. ہمارے ہمیں کچھ سب نہیں ہوتا ہمیں وہ ہمارا مہاراجی ہم ہم آدمی کو پوچھتے ہیں یہاں سے آپ کا نام کیا ہے ڈا بھی لگانے سے وہ آپ کا اب آپ انگریزی میں بول رہے ہیں کیونکہ ہم کیرڈا سے ہیں لیکن Thank you.

آئی پی بین جی یہ راجنیتی میں ہے لیکن کیرلا سے مسلم پریوار سے لیکن اس کے باوجود انہوں نے اپنے من کے اندر کی باتوں کو آپ کے سامنے رکھا اور یہ ہم کو کرناٹک اتر پردیش کیرلا مہاراشٹر سارے راجیوں کے لوگ مل <سؤال> رہے ہیں آرام کے پد پر سب آتے ہیں اور